അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, പരിശുദ്ധമാക്കപ്പെട്ടതായ ഹിജ്റ കലണ്ടർ പ്രകാരം ഹിജ്റ വർഷ ആരംഭം തന്നെ തുടങ്ങുന്നത് മുഹറ മാസം ഒന്നിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു മുഹറ മാസത്തിൽ ഞാൻ ഈ പറയുന്ന ചെറിയ ഒരു ഇസ്മിനെ, ചെറുതെന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വവും അതിന്റെ ഫളീലത്തും ശ്രേഷ്ഠതയുമൊക്കെ വളരെ വലുതാണ്. അസ്മാഉൽ ഹുസ്നയിലെ മഹത്തായ ഒരു ഇസ്മാണ് യാ വഹാബു യാ അല്ലാഹ്. യാ വഹാബു യാ അല്ലാഹ് എന്ന മഹത്തായ ഒരു ഇസ്മിനെ നാം ധാരാളം പതിവാക്കിയാൽ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങൾ വീടാനുള്ള മാർഗങ്ങളൊക്കെ എളുപ്പമാക്കി തരും. ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനത്തിലൊക്കെ അള്ളാഹുവും അവന്റെ എല്ലാവിധ തൗഫീഖും നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നീറുന്ന പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടി നമ്മുടെ ജീവിതം സംശുദ്ധമാവാനാണ് എല്ലാവരും പല നിലക്ക് കഷ്ടപ്പെടുന്നതും. റബ്ബിന്റെ തൗഫീഖോടുകൂടെ തന്നെ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളൊക്കെ ഈ മഹത്തായ ദിക്റിനെ വളരെയധികം ആത്മാർത്ഥമായി ചൊല്ലണമെന്ന് ഉണർത്തുകയാണ്. മഹാന്മാരുടെ നിർദ്ദേശമുള്ള അവരുടെ ഇജാസത്തുള്ള ദിക്റുകളൊക്കെയാണ്. അതുകൊണ്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറാവണമെന്ന് ഉണർത്തുന്നതോടൊപ്പം, ആദ്യമായി കാണുകയാണ് എന്റെ ഈ ചാനൽ എങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ദീനിയായ അറിവുകൾ ഷെയർ ചെയ്ത് അവരെയും ഇത്തരത്തിലുള്ളതായ അമലുകൾ ചെയ്യുന്നതിൽ പ്രാപ്തരാക്കുകയും അതിൽ പങ്കാളികളാക്കുകയും ചെയ്യുക. എല്ലാവരും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് എല്ലാ സഹോദര സഹോദരിമാരും മഹത്തായ ദീനിന്റെ അറിവുകളുടെ ഭാഗവാക്കാകണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.